നവജാത ശിശുക്കളെ വലിച്ചെറിയുന്നവരും ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നവരും വെള്ളത്തിൽ മുക്കിക്കൊല്ലുന്നവരുമൊക്കെ നാട്ടിൽ ധാരാളമുണ്ട്. അവർ കണ്ടറിയണം ഈ സ്നേഹത്തിൻ്റെ കഥ. ആറാം മാസത്തിൽ അനാഥാലയത്തിൽ ഉപേക്ഷിച്ച പെറ്റമ്മയെ തേടി നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം മകളെത്തി. മകളെ കണ്ട് കുറ്റബോധത്തിൽ ആ അമ്മ വിങ്ങിപ്പൊട്ടി. ഏവരുടെയും കണ്ണ് നിറയ്ക്കുന്ന ഒരു അമ്മ മകൾ കൂടിക്കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജ് ക്യാമ്പസിലുണ്ടായിരുന്ന അനാഥാലയത്തിൽ നിന്നും belgium ദമ്പതികൾ ദത്തെടുത്ത നിഷ എന്ന പെൺകുട്ടി പെറ്റമ്മയെ തേടിയാണ് നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് നിഷയെക്കുറിച്ചുള്ള വാർത്ത മാധ്യമങ്ങളിൽ വന്നത്. വാർത്ത കണ്ട് നിഷയെ തിരിച്ചറിഞ്ഞത് അവളുടെ അർദ്ധസഹോദരൻ ബിനോയ് ചാക്കോ. ആറുമാസം പ്രായമുള്ളപ്പോൾ നിഷയെ അനാഥാലയത്തിൽ എത്തിക്കുന്ന അവസരത്തിൽ ബിനോയ് പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ബിനോയ് ചാക്കോയാണ് തൃശ്ശൂരിലെ ഒരു വയോജന കേന്ദ്രത്തിലുള്ള അമ്മയുടെ അടുത്തേക്ക് നിഷയെ കൊണ്ടുപോയത്. മറ്റൊരു വഴിയുമില്ലാതെ തനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന മകളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കാൻ പോലും ആ അമ്മയ്ക്ക് ആദ്യം കഴിഞ്ഞില്ല. കണ്ട ഓർമ്മ പോലുമില്ലാത്ത തൻ്റെ പെറ്റമ്മയെ കുറച്ചുനേരം നോക്കി നിന്ന നിഷ പിന്നീട് അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കണ്ടുനിന്നവരുടെ വരെ കണ്ണു നിറഞ്ഞുപോയ മനോഹരമായ നിമിഷം. കൊതി തീരും വരെ അവൾ അമ്മയെ കണ്ട് സംസാരിച്ചു. belgium സ്വദേശിയായ ഭർത്താവ് യോസിനെയും മകൾ രായയെയും അവൾ അമ്മയ്ക്ക് പരിചയപ്പെടുത്തി. വീണ്ടും അമ്മയെ കാണാൻ belgium ത്തിൽ നിന്നും കേരളത്തിലെത്തുമെന്ന നിഷ ഉറപ്പു നൽകിയാണ് അവിടം വിട്ടത്. News desk, Vismaya news.